അച്ഛമ്മ, അച്ഛന്റെ അപ്പുട്ടന്റെ എക്സസൈസ് ഒക്കെ ഫുള്ള് കോമഡി.
ആ അപ്പുട്ടനും എക്സസൈസ് ചെയ്യണ്ട. അച്ഛൻ പിന്നെ ഏതായാലും എന്നും ചെയ്യണതാ. അപ്പുട്ടൻ എന്തേ തോന്നി? ഓ ഇന്നിപ്പൊ ചെയ്താ ഇനിയിപ്പൊ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാവും ഓന്റെ എക്സസൈസ്. അത് നോക്കണ്ട.
എന്തായാലും ചിരിച്ചു ചാവട്ടോ.
അച്ഛന്റെ കളി ഉണ്ട്. ഞാൻ എത്ര ചിരിച്ചതാടി. അന്ന് മുതൽ ഇന്ന് വരെ കാണുന്നു. ഞാൻ ചത്തിട്ടൊന്നുമില്ല.
ഡോണ്ട് ഡോണ്ട് ഡോണ്ട്.
ഞാനേ അച്ഛന്റെ കളി കണ്ടിട്ട് പ്രാർത്ഥിക്കണ്ടേ? എന്ത് പ്രാർത്ഥിക്കാ ആക്കിട്ട്
അച്ഛന്റെ നോക്കണ്ട. അച്ഛൻ എന്താ പ്രാർത്ഥിക്കണെന്ന് ഇത്ര വർഷമായിട്ട് എനിക്കെന്നെ അറിയില്ല.
എന്താ സമ്മതിക്ക് പിടുത്തം കിട്ടിയത്? എന്താ അറിയോ?
ഉം.
എനിക്ക് കൊണ്ടാ, എനിക്ക് കൊണ്ടാ, അത് കൊണ്ടാ, പൈസ കൊണ്ടാ, മണി കൊണ്ടാ, കൊണ്ടാന്ന് പറഞ്ഞ് ദൈവത്തിനോട് പിടിച്ചു വാങ്ങാൻ പോയാ കളിക്കണേ. അല്ല, എനിക്ക് യൂട്യൂബിൽ കുറച്ച് പരിപാടി ഉണ്ട്.
ഉം.
ഞാൻ ഒന്ന് പോയിട്ട് വർക്ക് ചെയ്യാം.
ഇവിടെ വാ, ഇവിടെ വാ.
എന്ത്?
യൂട്യൂബിലെ പരിപാടി ഇനി ഇന്നവിടെ നിർത്തിയേക്ക്.
ഏ
ഈ ചുറ്റുമൊന്ന് നടന്നും കണ്ട് നോക്ക് എന്തൊക്കെയാ പരിപാടി ഉള്ളതെന്ന്.
അല്ല, ഞാൻ ഇപ്പൊ നേരത്തെ പല്ലൊക്കെ ചുറ്റും നടന്നതാ.
അങ്ങനെ നടന്നാലല്ല, അവിടെ വൃത്തിയാക്കാനുള്ള പണിയുണ്ട്.
ഏ
ഏ? ഏട്ടനെയും കൂട്ടിക്കോ. ഏട്ടൻ പീടിയെ പോയതാ, വന്നിട്ട് ഏട്ടനെയും കൂട്ടിക്കോ.
ആ ആ
അതിന്റെ മുന്നേ ഈ ചെയ്തൂട്. എടി അഞ്ചു, ആ അവിടെയൊക്കെ ആ ഉള്ളിലൊക്കെ അടിച്ചേരി തുടക്കി. മക്കള് രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കളിക്കുക, എക്സസൈസ് മറ്റേത് പറഞ്ഞിട്ട്.
ഒരു വീഡിയോ അർജന്റായിട്ട് ചെയ്യണ്ടേ?
ഇജ്ജ് പറഞ്ഞേ കേക്കുണ്ണിക്കുട്ടാ.
അടുത്ത ഞായറാഴ്ച.
അടുത്ത ഞായറാഴ്ച നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടാവുമല്ലോ.
എന്താ പുറമെ എന്താ പണി? എന്താ പറയും?
പോയി നോക്കൊന്ന്, അവിടെ ഉണ്ട് ഇഷ്ടം പോലെ പണിയുണ്ട്.
എന്ത് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട് എന്ത് പണി? നിങ്ങൾ പണി പറയും.
അവിടെ ചണ്ടി വാരാനും നന്നാക്കാനൊക്കെ ഉണ്ട് ഉണ്ണിക്കുട്ടാ. മഴക്കാലല്ലേ വരുന്നേ.
മഴക്കാലം വന്നിട്ട് വാരിയ പോരാ, അതിന് മുന്നേ തന്നെ ചണ്ടി വരണം, ഇതിന് നിക്കാൻ നിക്കണം. എനിക്ക് പോയിട്ട് എന്റെ കല്യാണമൊക്കെ ഉണ്ട്, അതിനുള്ള യൂട്യൂബ് എന്തൊക്കെ യൂട്യൂബ് ചെയ്തിട്ട് പൈസ കിട്ടില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു?
പിന്നെ പൈസ എങ്ങനെ കൊണ്ടുവരിക? പാത്രം ഉണ്ടോ മോളെ? ഇല്ല ഇല്ല.
ചെറിയ അയില കിട്ടിയത്. വലിയ നല്ല സാധനം വേണ്ട കടലിൽ.
അതെന്താ പറഞ്ഞ മത്തിയാ?
ഇതായിട്ടാ
ഉം മതി.
പകുതി മുളകിട്ടാ പോരെ.
അതിലേക്ക് രണ്ടെണ്ണം വീണേ.
ഒന്ന് വീണ് ഒന്ന് ഒന്ന് വീണിട്ട് ഞാൻ എത്ര ഇട്ടിക്കണം നോക്കാം. അഞ്ചാറെണ്ണം ഇട്ടിക്കണം.
എന്നാ എന്നും ഇങ്ങനെ ഓരോന്ന് അങ്ങോട്ട് വീണോട്ടെ. അഞ്ചോ രേഷ്മ, നിങ്ങളൊന്ന് ഈ ഒന്നും ഇങ്ങോട്ട് ഇറങ്ങി വന്നാട്ടെ. ഒരു മൊബൈലും കണ്ട് ഇരിക്കണ നേരം വെളുത്തിട്ട്.
മൊബൈൽ കിട്ടോ? ഞാൻ വരുമ്പോ മൊത്തം ഒരു പണിയെടുക്കേ, അടിച്ചു മാറി തുടക്കലൊക്കെ. ഞാൻ ഒരു ഞായറാഴ്ച ആയാലും ഇങ്ങനെ കണകണ കണകണ ഒരു ശീലായി.
ചായ കുടിക്കാൻ ഒരു കുഴപ്പമില്ല, ഒക്കെ വന്ന് കുടിച്ചു പോയിക്കോളും.
നമ്മളെങ്ങനെ സഹിച്ചു? ആരോട് അതുകൊണ്ടാണ് എങ്ങോട്ടാ?
പാത്രം കഴുകാൻ എന്തൊക്കെ ഒരു പണിയുണ്ട്.
നല്ല സുഖാണല്ലോ പീടികയിലേക്ക് പോയാല് ഇതൊന്നും കേക്കണ്ടല്ലോ. എന്താ പറയുക, അടങ്ങി കളിക്ക് ഒക്കെ ഇവിടെ അലമ്പാക്കിയുള്ള ഈ അതും ഇതൊക്കെ ഇട്ടിട്ട്
ആ കുട്ടികളെങ്കിലും ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ഉപകാരാണ്.
കുട്ടികളെ പിന്നെ ആരാ നോക്കുങ്ങളാ? വെറുതെ കളകള കളകളെന്ന് പറഞ്ഞു. എന്താണ് ഈ കാണിക്കുന്നത്? ഏ?
വെള്ളമൊക്കെ തളച്ച് മറിഞ്ഞ് ഇതൊന്ന് ഇറക്കി വെക്കാനും കൂടി ഒരു കുട്ടികളില്ല ഇവിടെ. എന്ത് പറഞ്ഞിട്ടെന്താണ്, പറഞ്ഞ് പറഞ്ഞ് ആള് മടുത്ത്. ഓ വയ്യ, വെള്ളം കുടിക്കട്ടെ കുറച്ച്.